അതുകൊണ്ട് പുസ്തകം എന്ന് പറയുന്നത് വായിക്കാനുള്ളതാണ് എന്നത് നമ്മുടെ ധാരണയാണ്, അത് കത്തിക്കാനുള്ളതാണെന്നാണ് അവരുടെ ധാരണ എന്ന് പറയുന്നത്. അതിനപ്പുറത്തൊന്നും അവരുടെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട കേട്ടോ. ഇവരൊക്കെ പൊട്ടന്മാരായിട്ട് ജനിക്കണതാണോ അതോ അതിന് ചേർന്നിട്ട് പൊട്ടന്മാരായിട്ട് മാറണതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വിഖ്യാതമായൊരു വാചകമാണ്, ജനാധിപത്യത്തിൽ ജനങ്ങളാണ് പ്രധാനം, അല്ലാതെ ഭരണകൂടമല്ല എന്ന്. നമ്മുടെ ഭരണകൂടം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? നമ്മളെ ഭയപ്പെടുത്തി ഭരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ജയേന്ദ്രൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ജയേന്ദ്രനോട് പറഞ്ഞു, ജയേന്ദ്രൻ ഞാനൊരു കാറ് വിളിച്ചിട്ടേ വരൂ, കാരണം ബസ്സിലോ ട്രെയിനിലോ യാത്ര ചെയ്യാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് എനിക്ക് നിർദ്ദേശമുണ്ട്. കാരണം വഴിവക്കിൽ കാത്തിരിക്കുന്നുണ്ട് ആളുകൾ. ആശയത്തെ ആശയം കൊണ്ട് നേരിടാൻ അതിന് പുസ്തകം വായിക്കണേ. പുസ്തകം വായിക്കാനുള്ളതാണെന്നുള്ളത് നമുക്കുള്ള ധാരണയാണ്. അവന്റെ ധാരണ പുസ്തകം കത്തിക്കാനുള്ളതാണെന്നാണ്. പുസ്തകം വായിച്ചിരുന്ന അവസാനത്തെ ആർ എസ് എസ്സുകാരൻ പി പരമേശ്വരൻ മരിച്ചിട്ട് കുറെ കാലമായിട്ടോ. അതിന് മുമ്പും പിമ്പും ആരും പുസ്തകമൊന്നും വായിച്ചിട്ടില്ല. ഇപ്പൊ നാള് മലബാർ പ്രക്ഷോഭമായിട്ട് ബന്ധപ്പെട്ട് ഇവന്മാർ എവിടെ കലാപരിപാടി നടത്തിയാലും നമുക്കൊരു ഗുണമുണ്ട് കേട്ടോ. മലബാർ പ്രക്ഷോഭമായിട്ട് ബന്ധപ്പെട്ട ഈ ചർച്ച ഉയർത്തിക്കൊണ്ടുവന്ന ഇവന്മാരായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിന്റെ തെരുവായ തെരുവ് മുഴുവൻ ആ സമരത്തെ ഏറ്റെടുത്തു. അതുകൊണ്ട് തെരുവുകൾക്ക് മനസ്സിലായി എന്തായിരുന്നു മലബാർ പ്രക്ഷോഭം എന്ന്. പക്ഷെ ഞങ്ങളതിനെ നോക്കിക്കാണുന്നത് എങ്ങനെയാണെന്നറിയോ? അതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലം നൂറ് കൊല്ലം മുമ്പിലേക്ക് നടന്നു എന്നുള്ളതാണ്. എന്താണെന്നറിയോ? സംഘപരിവാര സഹോദരന്മാർ ആശാന്റെ രണ്ടുവരി കവിത കാണാണ്ട് പഠിച്ചുകൊണ്ടേ. ക്രൂര മുഹമ്മദ് ചിന്തിയ ഹൈന്ദവച്ചോരയാൽ ചോപ്പഴും ഏറെ നാട്ടിൽ നിന്നുള്ള രണ്ടുവരി കവിത തൃശ്ശൂരത്തെ ഗോപാലകൃഷ്ണനൊക്കെ ഇരുന്ന് ചൊല്ലുന്നത് കേൾക്കുമ്പോണ്ടല്ലോ, രണ്ട് മലയാള അധ്യാപകരുടെ മോനായിട്ട് ഞാനൊക്കെ ഇരുന്ന് ഇങ്ങനെ കോരിത്തരിക്കും. അല്ലാണ്ട് രണ്ടുവരി കവിത അവന്മാര് പഠിക്കില്ല കേട്ടോ. അതുകൊണ്ട് പുസ്തകം എന്ന് പറയുന്നത് വായിക്കാനുള്ളതാണ് എന്നത് നമ്മുടെ ധാരണയാണ്, അത് കത്തിക്കാനുള്ളതാണെന്നാണ് അവരുടെ ധാരണ എന്ന് പറയുന്നത്. അതിനപ്പുറത്തൊന്നും അവരുടെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട കേട്ടോ. ഇവരൊക്കെ പൊട്ടന്മാരായിട്ട് ജനിക്കണതാണോ അതോ അതിന് ചേർന്നിട്ട് പൊട്ടന്മാരായിട്ട് മാറണതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജനാധിപത്യത്തിന്റെ സഹിഷ്ണുത എന്താണെന്ന് ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത രാജ്യത്തിന്റെ പേരായിരുന്നു ഇന്ത്യ എന്ന് പറയുന്നത്. അവിടെ ഗാന്ധി മുന്നോട്ട് വെച്ചതായിരുന്നു, അതായത് നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾ, അവരുടെ സ്വപ്നങ്ങളാണ് മുഖ്യം എന്ന് പറയുന്നത്. ഇപ്പോ നമ്മുടെ ഭരണകൂടം ചെയ്യുന്നത് എന്താണെന്നറിയോ? അവര് പുതിയ ജയിലുണ്ടാക്കുകയല്ലാട്ടോ ചെയ്യുന്നത്, ഒരു രാജ്യത്തെ മുഴുവൻ ജയിലാക്കി മാറ്റുകയാണ്. ഇപ്പൊ ഞാനൊക്കെ പലയിടത്തും നടന്ന് പ്രസംഗിക്കാൻ പോകുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് അറിയാം, ആ സദസ്സിൽ കാണാൻ പാടില്ലാത്ത ചില ആളുകൾ അവിടെയുണ്ട്, നിരീക്ഷിക്കാൻ വരുന്നതാണ് കേട്ടോ. നമ്മൾ നിരീക്ഷണത്തിലാണ് എന്നുള്ളൊരു ഭയം നമ്മുടെ ഉള്ളിലുണ്ടാക്കിയെടുക്കുകയാണ്. ജനാധിപത്യത്തിന്റെ സഹിഷ്ണുത എന്താണെന്ന് ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത രാജ്യത്തിന്റെ പേരായിരുന്നു ഒരു കാലത്ത് ഇന്ത്യ എന്ന് പറയുന്നത്.
തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി അധികാരത്തിൽ കയറിയ നെഹ്റു മന്ത്രിസഭയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. ഒരു പ്രത്യേകത, അതിൽ എല്ലാ വർഗത്തിലും പെട്ട ആളുകളുണ്ടായിരുന്നു. വർഗം എന്ന് പറഞ്ഞ ക്ലാസ്, ഞാൻ മാർക്സിന്റെ ക്ലാസ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ അതിസമ്പന്നന്മാർ മുതൽ ആകെ രണ്ട് ജോഡി ഡ്രസ്സ് മാത്രമുണ്ടായിരുന്ന തീവണ്ടി ആഫീസിലെ ശുചിമുറിയിലിരുന്ന് കഴുകിയിട്ട് അവിടെ തന്നെ തോരയിട്ട് ഉണക്കിയിട്ട് പാർലമെന്റിലേക്ക് പോയിരുന്ന ആളുകളടക്കം ആ മന്ത്രിസഭയിലുണ്ടായിരുന്നു. അതിൽ ആറ് മതത്തിൽപ്പെട്ട ആളുകളുണ്ടായിരുന്നു, ഒരു മതത്തിലും പെടാത്ത ആളുകളുണ്ടായിരുന്നു. ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പേരറിയോ നിങ്ങൾക്ക്? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ന് സംഘപരിവാരം നിരത്തി പോസ്റ്റർ ഒട്ടിക്കുന്നുണ്ട്. അദ്ദേഹം ഏതോ പ്രസംഗത്തിൽ പറഞ്ഞു അത്രേ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും മഹത്തരമായ കാര്യം എന്ന് പറയുന്നത് ഖുറാന്റെ പരിഭാഷ നടത്തി എന്നുള്ളതാണ്. ഖുറാന്റെ പരിഭാഷ നടത്തുക എന്ന് പറയുന്ന ഒരു ക്രിമിനൽ കുറ്റമൊന്നുമല്ല കേട്ടോ. അങ്ങോരങ്ങനെ പറഞ്ഞിട്ടുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ വായിച്ച പുസ്തകത്തിലൊന്നും കണ്ടിട്ടില്ല. ഇനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു വിപ്ലവ പ്രവർത്തനമാണെന്ന്. അരുവിപ്പുറത്ത് നാരായണഗുരു ശിവനെ പ്രതിഷ്ഠിച്ച പോലൊരു കാര്യമാണത്. കാരണം ഖുറാൻ മറ്റൊരു ഭാഷയിലേക്ക് പരി പരിഭാഷപ്പെടുത്തിയാൽ പരിഭാഷപ്പെടുത്തുന്ന ആള് നരകത്തിൽ പോകുന്ന നിയമമുണ്ടായിരുന്നു ഇവിടെ. മറ്റൊരു മൗലാന അബുൽ കലാം ആസാദിനെ എനിക്കറിയാം. അദ്ദേഹത്തിന്റെ വിഖ്യാതമായൊരു പ്രസംഗത്തിലെ വാചകം എങ്ങനെയാണ്: സ്വർഗത്തിൽ നിന്ന് രണ്ട് മാലാഖമാർ വന്ന് കുത്തബ് മീനാറിന്റെ മിനാരങ്ങളിലിരുന്നു കൊണ്ട് എന്നോട് പറഞ്ഞു വന്നിരിക്കട്ടെ, ഹിന്ദു മുസ്ലിം മൈത്രി എന്ന് പറയുന്ന ഒരു അജണ്ട വേണ്ടെന്ന് തീരുമാനിച്ചാൽ ഇന്നക്കിന്ന് രാത്രിക്ക് രാത്രി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തരാമെന്ന് പറഞ്ഞാൽ ഞാനത് വേണ്ടെന്ന് പറയും. കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ലെങ്കിൽ അത് ഇന്ത്യയുടെ മാത്രം പ്രശ്നമാണ്. ഹിന്ദു മുസ്ലിം മൈത്രി എന്ന് പറയുന്ന ഒരു അജണ്ട വേണ്ടെന്ന് തീരുമാനിച്ചാൽ അത് മനുഷ്യത്വത്തിന്റെ പ്രശ്നമാണ്, മനുഷ്യരാശിയുടെ പ്രശ്നമാണ്, മാനവികതയുടെ പ്രശ്നമാണ്. ഇതൊന്നും ആയിരുന്നില്ല കേട്ടോ ആ മന്ത്രിസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അതിൽ മന്ത്രിമാരായിരുന്ന മൂന്ന് പേര് കോൺഗ്രസ്സുകാരായിരുന്നില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ ആജന്മശത്രുക്കളും ആജീവനാന്ത വിമർശകരുമായിരുന്നു. നമുക്ക് ഇന്ന് ആലോചിക്കാൻ പറ്റുമോ? കാനസഖാവ് ക്ഷമിക്കുക, നമ്മുടെ മന്ത്രിസഭയിൽ അപ്പുറത്തുള്ളൊരു മൂന്നാളെ മന്ത്രിമാരായിട്ട് ഉൾപ്പെടുന്നതിനെ കുറിച്ച് ഒരു ഒരാളുടെ പേര് നമുക്കറിയാം. അത് അസ്പൃശ്യരുടെ നേതാവായിരുന്ന നിയമപണ്ഡിതനായിരുന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. രണ്ടാമത്തെ ആള് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ധനകാര്യ തലച്ചോറിന്റെ ഉടമയായിരുന്ന മദിരാശിക്കാരനായിരുന്ന വ്യവസായ പ്രമുഖനായിരുന്ന ആർ കെ ഷൺമുഖം ചെട്ടിയായിരുന്നു. മൂന്നാമത്തെ ആളുടെ പേര് കേൾക്കുമ്പോൾ നമുക്കൊരു ചിരി വരും. അത് ഗാന്ധിയെ കൊന്ന ഹിന്ദു മഹാസഭയുടെ നേതാവായിരുന്ന ശ്യാമപ്രസാദ് മുഖർജിയായിരുന്നു. ഇവരെ മൂന്നുപേരെയും ഇവരെ മൂന്നുപേരെയും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തണമെന്ന് നെഹ്റു തീരുമാനിച്ചത് ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. ഗാന്ധി നെഹ്റുവിനോട് പറഞ്ഞിരുന്നു, സ്വാതന്ത്ര്യം കിട്ടിയത് ഇന്ത്യക്കാണ്, അല്ലാതെ കോൺഗ്രസിനല്ല. അതുകൊണ്ട് എവിടെയെല്ലാം നല്ല തലച്ചോറുകളുണ്ടോ ആ തലച്ചോറുകളെല്ലാം ഈ രാജ്യത്തിന്റെ പുനർനിർമ്മിതിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കണം എന്നതായിരുന്നു ഗാന്ധി പറഞ്ഞത്. ഗാന്ധിയുടെ സ്വപ്നങ്ങളോടൊന്നും ഒരു കാലത്തും നീതി കാണിക്കാൻ കഴിയാതെ പോയൊരു ജനതയാണ് കേട്ടോ നമ്മൾ.
കാരണം അന്ന് ഇന്ത്യയിൽ നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളാണ്. ഗാന്ധി കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഈ നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾ ഒന്നിൽ നിന്ന് ഒന്ന് വ്യത്യസ്തരാണ്, അവരുടെ സ്വപ്നങ്ങൾ വ്യത്യസ്തങ്ങളാണ്, ആ സ്വപ്നങ്ങൾക്കാണ് പ്രാധാന്യം, അല്ലാതെ ഭരണകൂടത്തിന് ഇവിടെ ഒന്നും ചെയ്യാനില്ല. അത് ഗാന്ധിയെ കൊണ്ട് പറയിപ്പിച്ചത് ഹെൻറി ഡേവിഡ് തോറെ എന്ന് പറയുന്ന ഒരു അമേരിക്കക്കാരനായിരുന്നു. അദ്ദേഹം അമേരിക്കയിലെ അടിമകളുടെ നേതാവായിരുന്നു. അമേരിക്കയിലെ സർക്കാർ ഒരിക്കൽ അടിമകൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടൊരു നികുതി ഏർപ്പെടുത്താൻ തീരുമാനിച്ചു. ഇങ്ങോട്ടയിൽ കാശൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങോട്ട് നികുതി അടക്കില്ല എന്ന് പറഞ്ഞിട്ട് പോയി ജയിലിൽ കിടന്നു.